രണ്ട് മൂന്ന് സ്ഥാനാർത്ഥികൾ കേരളത്തിൽ വലിയ കരുത്ത് കാട്ടി. അവരെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ഒന്ന് തിരുവനന്തപുരത്ത് മത്സരിച്ച ശബരീനാഥനാണ്, മറ്റൊന്ന് അനിൽ അക്കരയാണ്, വേറൊരാൾ രാജഗോപാലൻ സാറാണ്. ഇവരൊക്കെ തന്നെയും മുൻ എം എൽ എമാരാണ്. എന്നാൽ എം എൽ എമാരായതിനു ശേഷം പിന്നീടൊരു ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുക അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്ക് മത്സരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും അതൊന്നും അത്ര ചേരുന്നൊരു കാര്യമല്ല. എപ്പോഴും മുകളിലേക്ക് മുകളിലേക്കാണ് നോട്ടം. എന്നാൽ ഇവർ അതിന് തയ്യാറായി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അനിലക്കരെ തൃശ്ശൂരിൽ മത്സരിച്ചത് അടാട്ട് പഞ്ചായത്തിൽ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ വാർഡിലാണെങ്കിലും അതവിടെ ഉണ്ടാക്കിയ പ്രതിധ്വനി ജില്ലയിലാകെ ഉണ്ടായിരുന്നു എന്നതാണ് സ്ഥിതി. ശബരീനാഥൻ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ ശബരീനാഥിൻ്റെ ആ സാന്നിധ്യം തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ടാക്കിയ ഒരു ഉണർവാണ് പാർട്ടിക്ക് ഇത്രമേൽ സീറ്റ് കിട്ടുന്നതിന് ഒരു ഗുണകരമായത്. അതുപോലെ തന്നെ നിശബ്ദനെങ്കിലും സി പി ഐ എമ്മിൻ്റെ എം എൽ എ ആയിരുന്ന രാജഗോപാലൻ സാറും ആറന്മുളയിലെ ഒരു വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇന്നത്തെ കാലത്ത് അധികാരം അഹങ്കാരമായി കൊണ്ടു നടക്കുന്നവർക്ക് പദവി വലിയ ഒരു ഭാരമായി എന്തൊക്കെയോ ആണെന്ന് വിചാരിച്ച് ഒരുതരം എന്താ പറയുന്നത് യാന്ത്രികമായി ജീവിക്കുന്നവരുടെ മുന്നിലാണ് ഒരു ചവിട്ടുപടി താഴേക്കിറങ്ങി നിന്ന് മത്സരിക്കുന്ന നിലയിലേക്ക് അവരെത്തിയത്. ശബരീനാഥ് കേരളം അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് ജി കാർത്തികേയൻ്റെ മകനാണ്, എം എൽ എ ആയിരുന്നു, I A S ഓഫീസറാണ് ഭാര്യ. നമ്മൾ സാധാരണ പറയുമല്ലോ, ഇനിയും എവിടെങ്കിലും എം എൽ എയോ അല്ലെങ്കിൽ പിന്നെ രാജ്യസഭയോ ലോക്സഭയോ ഒക്കെയാണ് നോക്കേണ്ടത്. അത് അവകാശപ്പെടാനും ആവശ്യപ്പെടാനുമുള്ള അർഹത പുള്ളിക്കുണ്ട് താനും. ഒന്നും രണ്ടും മൂന്നും തോറ്റിട്ടും പിന്മാറാതെ വീണ്ടും മത്സരിക്കാൻ ഓടി ഓടി നടക്കുന്നവർ എത്രയോ പേരുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ. പക്ഷേ അവർക്കൊക്കെ അപ്പുറം ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ, ഇത് പാർട്ടിയുടെ ഒരു ആവശ്യമാണെന്നറിഞ്ഞപ്പോൾ എല്ലാം മറന്ന് ഒരു കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറായി ശബരീനാഥ്. അതുപോലെ തന്നെയാണ് അനിൽ അക്കരയും. അനിൽ അക്കരയും കഴിഞ്ഞ തവണ വലിയ പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ പോരാട്ടം ഏറ്റെടുത്ത ആളാണ്. എന്നാൽ ഇലക്ഷന് പരാജയപ്പെട്ടു പോയി. വിശ്രമിക്കുന്നതിന് പകരം അദ്ദേഹവും പ്രവർത്തനങ്ങളിൽ സജീവമാവുകയും മുകളിലേക്കുള്ളതും തുണ്ടവും പിടിക്കാൻ നടക്കാതെ വാർഡിൽ മത്സരിക്കുന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ടായി. ഈ പറയുന്ന വലിയ വലിയ നേതാക്കളൊക്കെയും അവരവരുടെ വാർഡും അടിസ്ഥാനവുമാണ് നോക്കേണ്ടത്. ഇത്തവണത്തെ ഇലക്ഷൻ പ്രവർത്തനത്തിൽ ഏറ്റവും ശക്തമായി പ്രവർത്തിച്ചത് ബി ജെ പി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരെണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. എനിക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ചില സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്നതിന് ഫോൺ കോളുകൾ ധാരാളമായി വന്നു. കാരണം അത്ര അവർ പ്രിപ്പയർഡാണ്, അത്ര സ്കെലിട്ടണും സ്ട്രക്ചറും അവരുടെ കയ്യിലുണ്ട്. എന്നാൽ സി പി എം പ്രവർത്തകർക്ക് പലർക്കും ജനങ്ങളോട് ചെന്ന് വോട്ട് പിടിക്കാൻ ആകെ വർദ്ധിപ്പിച്ച പെൻഷൻ മാത്രമാണ് പറയാനുള്ളത്. അതിനപ്പുറത്തുള്ള മറ്റ് കാരണങ്ങളൊക്കെയും എതിരായിരുന്നു. കോൺഗ്രസ്സിലാകട്ടെ ചില സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു എന്നല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് ഫലം അവരെ പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാവും.
ഏതായാലും ഇവരെ മൂന്ന് പേരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം അവർ അവരുടെ ഒരു സ്വത്വത്തെ ചില ശരികൾക്ക് വേണ്ടി കീഴ്പ്പെടുത്തിയവരാണവർ. അഭിനന്ദനങ്ങൾ. ജയിച്ചു മൂന്ന് പേരും.